ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? വിശേഷങ്ങളൊക്കെ പറയണേ.
സുസ്വാഗതം.
ഇന്ന് ഇവിടെ മഴ കുറവാണ്, വലിയ കുഴപ്പമില്ല.
ഞങ്ങൾ പെയ്യിപ്പിക്കും.
ഞങ്ങളുടെ ഈ ഫാൻ കറങ്ങുന്നില്ലായിരുന്നു. മോളിപ്പോൾ എന്തൊക്കെയോ പണി ചെയ്തിട്ട് ഇപ്പം അത് കറക്കി.
ഇപ്പൊ കറങ്ങി. സ്വിച്ചിട്ടാ കറങ്ങുന്ന ഫാനാണ്.
സ്വിച്ച് ഇട്ടാ ഞാൻ സ്വിച്ച് ഇട്ടല്ലോ, പക്ഷെ അത് ആയില്ലല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
SSM.
ഒരു കണ്ണിനകം എഴുതിയില്ല കേട്ടോ. ഈ കൊച്ചു പറയുന്ന പോലെ എൻ്റെ കണ്ണിൽ ചോരയില്ലെന്ന് തോന്നുന്നു കേട്ടോ, കണ്ണൊക്കെ വെളുത്ത് കിടക്കുന്നു.
മഴ പെയ്യാൻ
കൺമഷിയില്ല, കൺമഷി മേടിക്കണം. കൺമഷി ഉണ്ടായിരുന്നു, ഇവള് പൂച്ചക്കുഞ്ഞിന് കണ്ണൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ അത് നമ്മൾ കണ്ണിൽ ഉപയോഗിക്കുന്ന എനിക്കെന്തോ ഒരു മടി പോലെ, അതുകൊണ്ട് ഞാനത് എടുക്കാതിരിക്കുന്നത്. പിന്നെ അവിടെ ഈ കണ്ണി വരയ്ക്കുന്നതൊക്കെ ഐലൈനറൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ എനിക്കങ്ങോട്ട് ഞാൻ ശരിയാവുമെന്ന് തോന്നുന്നില്ല. ഞാൻ വരച്ച് കഴിയുമ്പോൾ മിക്കവാറും ഇവിടൊക്കെ ഒട്ടിയിരിക്കുന്നതാണ് അതെല്ലാം. പിന്നെ കൺമഷി ഒന്ന് വാങ്ങിക്കണം. നമ്മൾ ജോലിക്ക് പോകുന്നില്ലല്ലോ, ശമ്പളക്കാരോട് നമ്മൾ കൺമഷി മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് രണ്ട് കൂട്ടർക്കും അനക്കമില്ല, ആവിയില്ല.
കൺമഷി ഇല്ലമ്മ കടയില്.
കണ്ടോ, കൺമഷി ഇല്ല കടയിൽ. അങ്ങനെയാണ്.
പക്ഷെ ആരുമില്ല
എല്ലാവരും ചോദിക്കുന്നു, നാല് മക്കളില്ലേ, എന്തിനാ ജോലിക്ക് പോന്നേ, ചേട്ടനില്ലേ, എന്തിനാ ജോലിക്ക് പോന്നേ? കണ്ടോ, നിസ്സാരം ഒരു കൺമഷി ചോദിച്ചപ്പോൾ എൻ്റെ മോള് പറയും കൺമഷിയില്ല.
കടയിൽ. ഇപ്പൊ ഇല്ലാത്ത ഇപ്പൊ ഞാൻ ഇപ്പം
ചുമ്മാ പറഞ്ഞ കൂട്ടുകാരെ കേട്ടോ. ഞങ്ങൾ നാളെ പോവും കൺമഷിയൊക്കെ മേടിക്കാൻ. നിങ്ങളുടെ എൻ്റെ മോക്ക് നൈറ്റ്, നിങ്ങളുടെ നൈറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നാളെ അവധിയാവും. അപ്പം നാളെ ഞങ്ങൾ പന്തളം വയ്യമ്മിലൊക്കെ ഒന്ന് പോയി എനിക്ക് രണ്ട് നൈറ്റി വാങ്ങിക്കണം എന്നൊക്കെയുള്ള പ്ലാനിങ്ങിലിരിക്കുവാ. അതൊക്കെ ഒന്ന് കനിഞ്ഞാലേ പറ്റൂ.
രണ്ടെണ്ണേ ഉള്ളു
രണ്ടെണ്ണേ ഉള്ളോ? എന്തിനാ രണ്ടെണ്ണം?
നൈറ്റി.
ആ, എനിക്ക് രണ്ട് നൈറ്റ് മതി. മോൾ ഓണത്തിന് വാങ്ങിച്ചത് നൈറ്റി ഇതുവരെ എടുത്തില്ല കേട്ടോ, അതേ അലമാരയിൽ ഇരിക്കുന്നതേ ഉള്ളൂ.
എന്നിട്ട്
പിന്നെ അവന്മാർ മേടിച്ചത് നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് നടന്നേ. ഇത് ചേട്ടൻ വാങ്ങിച്ചത് നൈറ്റിയാ. പിന്നെ അവന്മാർ മൂന്ന് പേരും എനിക്ക് ഓരോ നൈറ്റി വാങ്ങിച്ചു തന്നു. എന്നാലും നൈറ്റിയുടെ ഒരു ഭ്രാന്ത്. ഒരിടയ്ക്ക് മൊത്തം ചെരുപ്പിനോടായിരുന്നു ഭ്രാന്ത്, അപ്പം അത് കഴിഞ്ഞു. ഇപ്പം നൈറ്റിയോടാ ഇപ്പം ഭ്രാന്ത്. ചുരിദാറൊന്നും വേണമെന്ന് ഇഷ്ടമില്ല, കാരണം നമ്മളെങ്ങും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് ചുരിദാറിനോടൊന്നും, അല്ലെങ്കിൽ തന്നെ ചുരിദാറിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല. എനിക്ക് നൈറ്റിയോടാണ് ഭയങ്കര ഇഷ്ടം. അപ്പം നാളെ പോകുമ്പോൾ മേടിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുവാ.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇവിടെ വേറെ വിശേഷമൊന്നുമില്ല. രാവിലെ വീടൊക്കെ തുടച്ചിട്ടു. മഴയായതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര മുറ്റത്തൊക്കെ ഭയങ്കര എന്തോ ഇതുപോലെ. പിന്നെ എല്ലാം ഞാൻ വാരി തുടച്ച് വാരിയൊക്കെ ഇട്ടു. ഉണങ്ങുന്നില്ല. തുണിയെല്ലാം കഴുകി വാരി കഴുകി വാരി നമുക്ക് പെരയുടെ സൈഡിലങ്ങ് ഒത്തിരി ഇടാനൊക്കെ പറ്റത്തില്ല. അപ്പുറത്തെ സൈഡിൽ ഒരു ഇച്ചിരിയൊക്കെ കുറച്ച് തുണികളൊക്കെ ഇടാൻ പറ്റത്തുള്ളേ. അല്ലാതെ ഒത്തിരി ഒന്നും തുണി ഇടാൻ പറ്റത്തില്ല. പക്ഷേ എല്ലാം നനച്ച് വാരി ഞാൻ അവിടെ ഇവിടെയൊക്കെ വാരി വാരി ഇട്ടുകൊണ്ടിരിക്കുക. ഉണങ്ങുന്നില്ല, ഉണങ്ങിയെടുക്കാൻ പറ്റുന്നില്ല. ഇന്ന് ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. ഉണങ്ങണോ? അത് പറഞ്ഞപ്പോഴാണ് തുണി ഉണങ്ങണോന്ന് ഞാൻ വിചാരിച്ചിങ്ങനെ ഇരുന്നതാ, ചെറിയ വെയിലും ഉണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു മരുമോളെയും കൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് ആശുപത്രിയിൽ പോകണം. അപ്പോൾ മൂത്ത മരുമോൾ ജോലിക്ക് നിൽക്കുന്ന ഹോസ്പിറ്റലിൽ വേണം പോകാൻ, ലൈഫ് ലൈനിൽ. അപ്പോൾ അവിടെ നമ്മൾ പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു മരുമോളെ കാണിച്ചുകൊണ്ടിരുന്നത്, കൊച്ചു മരുമോളെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു സ്കാനൊക്കെ എടുത്ത് കഴിയുമ്പം പറഞ്ഞു ഇതുപോലെ ലൈഫിലോട്ട് പോയിട്ട് അവിടെ ഒരു സ്കാനുണ്ട്, അത് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ബുക്ക് ചെയ്തപ്പോൾ ഇന്ന് 3 മണിക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇന്ന് അതിന് പോകണം. അപ്പം ആ കാര്യം നടന്നേ. ഒരു 12 മണിക്കൊക്കെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയാലെല്ലാം അപ്പോഴത്തേക്ക് അങ്ങ് ചെന്ന് ടോക്കണൊക്കെ എടുക്കണം പറ്റത്തുള്ളൂ. അപ്പം ആ കാര്യത്തിനും തീരുമാനമായ, ഇന്നും ഉണങ്ങണ്ട. പിന്നെ എനിക്കൊരു മോളുള്ളത്. ഇപ്പം ഇങ്ങനെയൊക്കെ ഇരുന്ന് പിന്നെ കുളിയും നനയെല്ലാം കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ എല്ലാം അവാർഡാണ് കേട്ടോ. ഞാൻ അവാർഡെന്ന് പറഞ്ഞാൽ എന്ത് കാര്യങ്ങളും അങ്ങനെ പെരിയെ ഇരുന്ന് നിന്ന് അങ്ങനെയൊക്കെയാണ്. അപ്പം അതെല്ലാം അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് 11 മണി 12 മണിയാകും.
അമ്മ
പിന്നെ HI ഉറക്കത്തിന് കയറും. പിന്നെ ഒരു 4:30 5 മണിയാവാതെ HI എണീക്കത്തില്ല. ഇതിനിടയ്ക്ക് എവിടെ അവളോട് തുണി ഉണങ്ങി പറക്കി വെക്കുന്നേ?
തുണിയൊക്കെ ഉണങ്ങിക്കോളൂ അമ്മ.
ആ കണ്ടു, തുണിയൊക്കെ ഉണങ്ങിക്കോളൂ അമ്മേ, അതവിടെ കിടന്നോളൂ. ഞാനാണ് പിടിക്കുമ്പോൾ എല്ലാം തുണിയെല്ലാം വാരി പറക്കി മുറ്റത്തിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഉണങ്ങിയും പറക്കിയൊക്കെ ഇരിക്കും. അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ ചെയ്യുന്ന പോലൊന്നും പിള്ളേർ ചെയ്യണമെന്നില്ലല്ലോ.
അയ്യോ പോയി. നിനക്ക് ഉറക്കമില്ലല്ലോ.
ആ
രാവിലെ ആയാലും ഉറക്കത്തില്ല, രാത്രിയിലായാലും ഉറക്കമില്ല. പിന്നെ അങ്ങനെ
സത്യമാണ് കൂട്ടുകാരെ. അതെനിക്ക് തീരെ വയ്യാന്നൊക്കെയുള്ളൊരവസ്ഥ വന്നാലേ ഞാൻ എവിടെയെങ്കിലും കിടന്നൊന്ന് ഉറങ്ങിപ്പോകത്തുള്ളൂ. ഇല്ലേ ഞാൻ ഉറങ്ങത്തില്ല. രാത്രിയും കണക്കാ പകലും കണക്കാ, ഇങ്ങനെ ഇങ്ങനെ നടക്കും. ഉറക്കമില്ലാത്തൊരു ജീവിയാണ്. തന്നിരുന്ന് കണ്ടോ ചായയും ബിസ്ക്കറ്റും കഴിക്കുക, കുശുമ്പി കൊച്ച്. പിന്നെ വേറെ എന്താ വിശേഷങ്ങൾ? വേറെ വിശേഷങ്ങളൊന്നുമില്ല. വിശേഷങ്ങളൊക്കെ പോയിട്ട് വന്നിട്ട് വരാം. ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി, ബസ്സിനാണ് ഇന്ന് പോയേക്കുന്നത്. ചേട്ടൻ്റെ വണ്ടി പണിക്ക് ശരിയാക്കാൻ വർക്ക്ഷോപ്പിൽ കൊടുത്തേക്കുവാണ്. എന്തൊക്കെയോ കംപ്ലൈൻറ്റ് ഉണ്ടായതുകൊണ്ട് ഇന്നലെ പോയി തിരക്കിയപ്പം വണ്ടി ശരിയായിട്ടില്ല. ഇന്നലെ 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ജോലി കഴിഞ്ഞ് വന്നേ. ജോലി ഇല്ലായിരുന്നു, മഴയാണ്ട് ജോലി ഇല്ലായിരുന്നു. പിന്നെ കൺട്രാക്റ്റിൻ്റെ കൂടെ അവിടെ റൂമിൽ എന്തൊക്കെയോ ജോലികളൊക്കെ ആയിരുന്നു പറഞ്ഞു. ഇനി അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 3 മണിയായപ്പം വന്നു. ഞാൻ വന്നു കഴിഞ്ഞ് പിന്നെ വർക്ക്ഷോപ്പിലൊക്കെ പോയേക്കുമായിരുന്നു. വീട്ടിലിരിക്കത്തില്ല, അതല്ലേ ഇതിനെക്കാട്ടി ചുരുക്കം. വീട്ടിലിരിക്കുന്ന കാര്യം വലിയ പാടാണ്. അപ്പോൾ ഇന്നും രാവിലെ നടന്ന് ബസ്സിന് പോകാനെ കൊണ്ട് അങ്ങ് ജംഗ്ഷൻ വരെ നടന്ന് പോയിട്ടാണ് പോയേക്കുന്നത്.
പിന്നെ വേറെ എന്താ, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ ജോലികളൊക്കെ ചോറും കറിയൊക്കെ ശരിയാക്കണം, പഴങ്കഞ്ഞി കുടിക്കണം, പിന്നെ ആശുപത്രിയിൽ പോകണം. മഴയാണ്. നാളെ ഞങ്ങൾക്ക് വയ്യമ്മി പോണം. പോയിട്ട് വന്നിട്ട് എനിക്ക് കേട്ടോ നൈറ്റി വാങ്ങിച്ചു കാണിക്കാം. പിന്നെ നൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വില കൂടിയ നൈറ്റി ഒന്നുമല്ല വാങ്ങിക്കുന്നത് കേട്ടോ. 10-250 രൂപയ്ക്കകത്തൊക്കെ വരുന്ന നൈറ്റിയൊക്കെ വാങ്ങിക്കത്തുള്ളൂ. അപ്പം അതൊക്കെ ആയിരിക്കും നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ അത് എളുപ്പം അങ്ങ് അഴുക്കാവുന്നത്. പക്ഷേ എന്നാലും 2-3 എണ്ണം മേടിക്കാമല്ലോ അപ്പോഴും. അതൊക്കെ വിചാരിച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട, വണ്ടി ശരിയാക്കി മേടിക്കാൻ പോകുന്നതുകൊണ്ടൊക്കെ. അല്ലേ ഒരു 3-4 നൈറ്റി എടുക്കാമായിരുന്നു. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ കേട്ടോ. വിശേഷങ്ങളൊക്കെ ഉള്ളതൊക്കെ പറയാം കേട്ടോ. ചായ കുടിക്കട്ടെ. എനിക്ക് ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ മധുരമില്ലാത്ത ചായയാണ് കുടിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് മധുരം ഇട്ടതാണ്. ചേട്ടൻ്റെ മോൾക്ക് മധുരം ഇട്ട് വെച്ച്, എനിക്ക് ഞാൻ ചായ ഇടുമ്പോഴത്തേക്കും മധുരം ഇടാതെ എടുക്കും. ഞാനല്ല ചായ ഇടുന്നത് ഇവിടെ, ചേട്ടനാ ചായ ഇടുന്നത്. കാരണം രാവിലെ ചേട്ടനൊരു 4, 4:30 ആകുമ്പോഴത്തേക്ക് ചേട്ടൻ എണീക്കും. ആ സമയത്ത് എണീറ്റ് വരും. എണീറ്റ് വന്നിട്ട് പിന്നെ ചായയൊക്കെ തന്നെ അങ്ങ് ചായയൊക്കെ ഇട്ടോളും. അപ്പോഴത്തേക്ക് ഞാൻ അന്നേരത്തേക്ക് പെരിയ ഗുളി, ഏതെങ്കിലും തൈറോയിഡിൻ്റെ ഒരു ഗുളികയൊക്കെ കഴിക്കണമല്ലോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ഗുളികയൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്കൊക്കെ ചായയടിയിൽ പകുതിയാവും. പിന്നെ ഞാൻ കുളിച്ച് നനച്ച് വരുമ്പോഴത്തേക്ക് ചായ റെഡിയായി. അങ്ങനെയാണ് ഇവിടെ ചേട്ടനാണ് ചായ ഇടുന്നത്. പിന്നെ എന്തായാലും ഇന്ന് എന്തോ ഇപ്പം ചേട്ടൻ്റെ കണ്ണിന് ചെറിയ വേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ജോലിക്ക് പോകണോ വേണ്ടേന്നൊക്കെ ഞാൻ പറഞ്ഞു പോവണ്ട പോവണ്ട എന്ന് പറഞ്ഞതാ. അത് കേൾക്കാതെ ഇന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണത്താൽ ഇച്ചിരി നേരം ഇവിടെ കിടന്നു. അപ്പം ഞാൻ പിന്നെ ആ സമയത്ത് എണീറ്റ് പോയി പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ചായയൊക്കെ ഇട്ട് അങ്ങനെ ഇന്ന് ഞാനാ ചായ ഇട്ടെ. അപ്പം ഞാൻ മധുരമില്ലാത്ത ചായയാണ് കുടിക്കുന്നത്. ഈ കൊച്ച് മധുരം ഇട്ടതാണ്. പക്ഷേ നമുക്ക് നോക്കാം, കുടിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വിശേഷങ്ങളൊക്കെ ബാക്കി പിന്നെ പറയാം കേട്ടോ. തക്കാളി ഒരെണ്ണം ഇവിടെ നിർത്തിയിരുന്നില്ലയോ, അപ്പോഴത് പഴുത്തേ കണ്ടോ. ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ നല്ലതായിട്ട് പഴുത്ത് നിൽക്കുന്നു. അപ്പം ഇനി അത് പറിച്ചെടുക്കണം കേട്ടോ. ആകെ 2 തക്കാളിയേ ഉള്ളായിരുന്നു കേട്ടോ. പച്ചമുളകൊന്നും വിളഞ്ഞില്ല, വിളയുന്നതേ ഉള്ളു, ആയില്ല കണ്ടോ, ആവുന്നതേ ഉള്ളു. ഇനി ഉരുളൻകിഴങ്ങ് ഇത്രയായി കേട്ടോ.
പിന്നെ ഇവിടെ നിൽക്കുന്ന തക്കാളിക്കുട്ടൻ ഇത്രയായേ കേട്ടോ. തക്കാളിയുടെ ഇല പഴുത്ത് അതിനകത്ത് വീണ് കിടന്നതാ ഉണങ്ങിയിട്ട് കേട്ടാ. അത് നല്ല നീളം തക്കാളിയാണേ, ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ ഇത് നോക്കി, ഇത് ആൺതക്കാളിയാണെന്ന് തോന്നുന്നു. പൂവൊക്കെ കണ്ടോ ഇങ്ങനെ നിൽക്കുന്നേ, ഒരു ജീവത്തില്ലാത്തതിലോട്ട് മണ്ടയിലോട്ട് പോയതെന്തായാലും എൻ്റെ പരാതി കാരണം അത് ഒടിഞ്ഞ് താപ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മേപ്പോട്ടിനും പോകാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. എന്തോ ഞാനിങ്ങനെ പറയുന്ന കേട്ടോണ്ടാണോ എന്തോ. ഒരു ഇച്ചിരിയും ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അത് കറി വെക്കാമെന്ന് വിചാരിച്ചേ. സവാള ഉണ്ട്, കുഞ്ഞ് സവാളയാണ്. കഴിഞ്ഞ ദിവസം ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നാണ്, ചെറിയതാ. അപ്പോൾ സവാള വൃത്തിയാക്കണം, കുറച്ച് ഇത്രയാക്കി കേട്ടോ. സവാള അരിഞ്ഞാണ്, ചെറിയ സവാള. ഇനി എടുക്കാം. ഇഞ്ചിയില്ല, വെളുത്തുള്ളിയേ ഉള്ളൂ. വലിയ സവാള ആണെങ്കിൽ 2 സവാള മതി. ഇതിപ്പോൾ കുഞ്ഞിതായാലും ചുമന്നുള്ളി പോലെ ഇരിക്കുക, കൊച്ചുള്ളി അരിയുന്ന പോലെ ആയിപ്പോയി. തീർന്നു കേട്ടോ. അതായത് അന്ന് ചേട്ടന് 2 കിലോ വാങ്ങിച്ചതായിരുന്നു, കുനുകുനാ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. എന്തായാലും ഇനി തീർന്ന് സവാള, കൊച്ചു സവാള. പക്ഷെ നല്ലതാണ് നമുക്ക്. മറ്റേ വലിയ സവാളയൊക്കെയാണ് ഒരെണ്ണം എടുത്താൽ ചിലപ്പോൾ ഒരെണ്ണത്തിൻ്റെ ആവശ്യമില്ലെങ്കിൽ പിന്നെ അത് മുറിച്ച് പകുതി മാറ്റി വെക്കണം. ഇതാകുമ്പം പിന്നെ അതിൽ ഉള്ളി എടുക്കുന്നതോ നമുക്ക് തോരനുള്ളതോ അല്ല കറിക്കുള്ളതോ ഇച്ചിരിച്ച് എടുത്താൽ മതിയല്ലോ. അപ്പം അധികത്തിൽ മുറിച്ച് മാറ്റി വെക്കേണ്ടി വരുന്നില്ല. രാവിലെ ഇച്ചിരി കറി വെച്ച് വെക്കാം. പിന്നത്തെയൊക്കെ വൈകുന്നേരം ഒന്നും ഇനി നടക്കത്തില്ല. പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ. പിന്നെ അങ്ങ് മടിയായിപ്പോവും, നടക്കത്തില്ല. നമ്മുടെ അടുപ്പിനകമൊക്കെ ഒരുവിധം നനഞ്ഞു കിടക്കുവാ kuttukare കേട്ടോ. എരിച്ചിലിങ്ങനെ അടിക്കും, നമ്മൾ സൈഡൊന്നും മറിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. ഇതുപോലൊരു തൊണ്ട് വെച്ചിട്ട് കുറച്ച് പൊടിവറവൊക്കെ അങ്ങോട്ട് പറക്കി ഇട്ടാൽ മതി. പിന്നെ കുറച്ച് ചൂട്ടൊക്കെ വെച്ച് പിന്നെ തീ പിടിപ്പിക്കണം. മണ്ണെണ്ണയൊന്നും ഒഴിക്കത്തില്ല കേട്ടോ. മണ്ണെണ്ണ ഒഴിക്കത്തില്ലെന്നല്ല, മണ്ണെണ്ണയില്ല. അല്ലെങ്കിലും എനിക്ക് മണ്ണെണ്ണയുടെ മണം എനിക്കിഷ്ടമല്ല അടുപ്പിലൊഴിക്കുന്നത്. ഇനി ഞാൻ മണ്ണെണ്ണ അടുപ്പിലൊഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ ചൂട്ട് വെച്ച് തീ കത്തിക്കുന്നതാണ് ഒത്തിരി ഇഷ്ടം. പിന്നെ ചിലപ്പോഴൊക്കെ ആണെങ്കിൽ ചൂട്ടില്ലെങ്കിലൊക്കെ ഞാൻ പേപ്പറൊക്കെ വെച്ച് ചെറിയ ചെറിയ പീസുകൾ വിറവാക്കിക്കൊണ്ട് ഇങ്ങനെ കത്തിച്ചെടുക്കണം. വലിയ പാടാണ് അന്നേരം കേട്ടോ. ചിക്കൻ കറി വെക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചു.
എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടാവട്ടെ. തക്കാളി, വെളുത്തുള്ളി, സവാള, പിന്നെ കരിയാപ്പില. പച്ചമുളകില്ല കേട്ടോ, പച്ചമുളകും ഇല്ല, ഇഞ്ചിയില്ല. ഇപ്പം എണ്ണ ചൂടായി, അതിലേക്ക് നമ്മൾ കടുകിട്ടു. അതിലേക്ക് നമ്മൾ സവാള ഇട്ടു. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. പക്ഷേ ഇച്ചിരി ഇച്ചിരി അങ്ങ് വറ്റിപ്പോയി കേട്ടോ. പക്ഷേ എനിക്കിതാ ഇഷ്ടം, ഗ്രേവി ഇല്ലാതെ ഇങ്ങനെ കുഴകുഴാന്നിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം അങ്ങനെ വറ്റിപ്പോയി. ഉപ്പ് നോക്കട്ടെ. സൂപ്പർ. ഇപ്പം ഇടയ്ക്ക് ബാക്കി ഒന്നും ചെയ്യുന്നതൊന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൊച്ചിനെയും കൊണ്ട് ആശുപത്രി പാനം കൊണ്ടിറങ്ങി. 12:15 കഴിഞ്ഞു. 12:30-ഒക്കെ ആകുമ്പോഴത്തേക്കും ബസ് കയറണം. അപ്പോഴത്തേട്ട് അവരെ വിളിച്ച് പറയണം അങ്ങോട്ട് വരാൻ. കൺമഷി ഇല്ലാത്തതുകൊണ്ട് മോടെ ഇതൊക്കെ വെച്ച് ഇങ്ങനെ വരച്ചേക്കുവാ. എന്ത് വായിത്തീരുന്നൊന്നും അറിയത്തില്ല. പക്ഷെ മുമ്പേ ഇത് പറ്റിയിട്ടുണ്ടായിരുന്നു, ഞാൻ തുടച്ച് കളഞ്ഞു. അപ്പോൾ ഞാൻ പോകുന്നതിനായിട്ട് വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ടൂറിസ്റ്റ് ബസ് പോയപ്പോൾ അതും അങ്ങ് വീഡിയോ പിടിച്ചു.
ഇതുകൊണ്ടൊന്ന് പോയി, ഇത് കൂട്ടത്തിലുള്ളതല്ലേ.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ മരുമോൾ മുന്നോട്ടങ്ങ് പോയായിരുന്നേ.
ആര്?
ആശുപത്രി എത്രയും വലിയ ആശുപത്രി.
അപ്പം ഞങ്ങളങ്ങോട്ട് സ്കാനിങ്ങിൻ്റെ അവിടെ ഇരുന്നപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടായതുകൊണ്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നതെന്ന് വിചാരിച്ച് എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു. ഇതാണ് എൻ്റെ കൊച്ചു മരുമോളും മോനും. അപ്പോൾ ഇത്രയും വലിയൊരു ആശുപത്രി വന്ന് കയറിയ കാര്യങ്ങളും മോൻ എന്നോട് പറയുമായിരുന്നു. അപ്പോഴ് കൂട്ടുകാരെ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിലോട്ട് പോവാണ്. അവർ ജംഗ്ഷനിലിറങ്ങി. അവർ ജംഗ്ഷനിലിറങ്ങിയിട്ട് അങ്ങോട്ട് പോയി. ഞാൻ ഇങ്ങോട്ടും പോരുന്നു, നമ്മുടെ വീട്ടിലോട്ട് പോരുന്നു. ഞങ്ങൾ 3 മണിക്കായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ ഞങ്ങളെ വിളിച്ചത് 4 മണിയാകാറായി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ബസ് കയറി അടൂർ വന്നു. അടൂർന്ന് പിന്നെ ബസ് കയറി ഇങ്ങോട്ട് പോരുന്നു. അപ്പം അങ്ങോട്ട് നടക്കുക. ഞാൻ വണ്ടി കൊണ്ടുപോയില്ല, ഞാൻ നടന്നാ പോയേ. ഇവിടുന്ന് ജംഗ്ഷനിൽ നിന്ന് ബസ് കയറി അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ എൻ്റെ ബസ്സിൽ കയറിയെന്ന് പറഞ്ഞപ്പോൾ അവരവിടെ നിന്ന് ജംഗ്ഷനിൽ നിന്ന് ഞാൻ കയറി ബസ്സിൽ കയറി. അങ്ങനെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പം അങ്ങോട്ട് പോവാം. ഇനി മോൾക്ക് നൈറ്റിന് പോകണം. അപ്പോൾ അവൾക്ക് 7 മണിക്ക് 7:30-ക്കൊക്കെ കയറിയാൽ മതി. അപ്പോഴത്തേക്ക് 7 മണിക്ക് ചേട്ടൻ വന്ന് കൊണ്ടുപോകും. പിന്നെ ചേട്ടൻ്റെ വണ്ടി ശരിയാക്കിയത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ പോകണം. അപ്പോഴെൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം. ബായ് കൂട്ടുകാരേ.